നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ആന്റണി പെരുമ്പാവൂർ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകൾ വൈറലാവുന്നു. ആന്റണി പെരുമ്പാവൂർ ഇത്തരത്തിലാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ മാസത്തെ മലയാള സിനിമയെ വിലയിരുത്തി മലയാള സിനിമാ വ്യവസായത്തെപ്പറ്റി മുതിർന്ന നിർമ്മാതാവും നടനുമൊക്കെയായ ശ്രീ സുരേഷ് കുമാർ മാധ്യമങ്ങളോട് നടത്തിയ തുറന്നു പറച്ചിലിനെപ്പറ്റി ചിലത് പറയണമെന്നുള്ളത് കൊണ്ടാണ് ഈ കുറിപ്പ്. വ്യക്തി എന്ന നിലയ്ക്ക് ജനാധിപത്യ ഇന്ത്യയിൽ സ്വന്തം അഭിപ്രായം പറയുവാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഒരു സംഘടനയെ പ്രതിനിധീകരിക്കുമ്പോൾ ആ സംഘടനയിലെ ഭൂരിപക്ഷം അംഗീകരിക്കുന്നതും ബോധ്യപ്പെട്ടതുമായ കാര്യങ്ങളാണ് പൊതുവേദിയിൽ അവതരിപ്പിക്കേണ്ടത്. അപ്പോഴേ സംഘടനയിലെ ഭൂരിപക്ഷത്തിന് ആ അഭിപ്രായത്തിനോടൊപ്പം നിൽക്കുവാനും പിന്തുണയ്ക്കുവാനും സാധിക്കൂ. സംഘടനയിൽ അഭിപ്രായ സമന്വയമില്ലാത്ത കാര്യങ്ങൾ വ്യക്തിപരമായി പൊതുസമക്ഷം അവതരിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായതുകൊണ്ട് മാത്രം അതേ സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് ഞാനും ചിലത് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുകയാണ്. ജൂൺ 1 മുതൽ നിർമ്മാതാക്കൾ സമരത്തിനിറങ്ങുന്നതായി വലിയ ആവേശത്തിൽ ശ്രീ സുരേഷ് കുമാർ പറഞ്ഞത് ഞാനും കണ്ടു. മറ്റു ചില സംഘടനകളിൽ നിന്നുണ്ടായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാവണം അദ്ദേഹം അങ്ങനെ പറയാൻ തയ്യാറായത് എന്നാണ് ഞാൻ കരുതുന്നത്. ഇത്തരത്തിലൊരു സമരനീക്കം സിനിമയ്ക്ക് ഒരു തരത്തിലും ഗുണമാകുമെന്നു ഞാൻ കരുതുന്നില്ല. കാരണം നൂറുകണക്കിന് ആളുകളെ, അതുവഴി ആയിരക്കണക്കിന് കുടുംബങ്ങളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന ഒന്നാണത്. സംഘടനയെ പ്രതിനിധീകരിച്ച് ആരാണ് ഇതൊക്കെ പറയാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത്? എന്താണ് അതിനു പിന്നിലെ ചേതോവികാരം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വേണ്ടതും ഉണ്ട്. കൂട്ടത്തിലുള്ളവരെപ്പറ്റിയും സിനിമയിലെ മറ്റു മേഖലകളിൽ ഉള്ളവരെപ്പറ്റിയും പുത്തൻ തലമുറയെപ്പറ്റി കടുത്ത ഭാഷയിൽ വിമർശിച്ചാൽ അദ്ദേഹത്തോടൊപ്പം സംഘടനയിലെ മറ്റുള്ളവർ നിശബ്ദമായി പിന്തുണയ്ക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ധാരണയെന്നും അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി. ഏതെങ്കിലും നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെ വാക്കുകളിൽ അദ്ദേഹം പെട്ടുപോയതാണോ എന്നും സംശയം തോന്നി. 100 കോടി ക്ലബിൽ കയറിയ മലയാള സിനിമകളെ പരിഹസിച്ചും വെല്ലുവിളിച്ചും അദ്ദേഹം സംസാരിച്ചതും കേട്ടു. സിനിമ 50 കോടി, 100 കോടി, 200 കോടി, 500 കോടി ക്ലബ്ബുകളിൽ കയറുക എന്നത് ഇന്ത്യയിലെവിടെയുമുള്ള ഫിലിം ഇൻഡസ്ട്രികളിൽ നിലവിലെ രീതി അനുസരിച്ച് എൻ്റെ അറിവിൽ മൊത്തം കളക്ഷനെ അഥവാ ഗ്രോസ് കളക്ഷനെ അടിസ്ഥാനമാക്കി തന്നെയാണ്. തിയേറ്ററിൽ നിന്ന് മൊത്തം വരുന്ന കളക്ഷനും ആ സിനിമയ്ക്ക് വിവിധ രീതികളിൽ നിന്ന് വന്നു ചേരുന്ന മറ്റു വരുമാനങ്ങളും കൂടി ചേരുന്നതാണത്. നിർമ്മാതാവിനുള്ള അറ്റാദായത്തെ വെച്ചിട്ടല്ല അങ്ങനെയുള്ള വിലയിരുത്തലും വിശേഷണങ്ങളും. അത് ബോളിവുഡിലും തമിഴിലും തെലുങ്കിലുമെല്ലാം അങ്ങനെ തന്നെയാണ് താനും. അതിനെ നിർമ്മാതാവിന് മാത്രം കിട്ടിയതായുള്ള അവകാശവാദവുമായി ചിത്രീകരിച്ച് വിമർശിക്കുന്നതിൻ്റെ പൊരുൾ ദുരൂഹമാണ്. പിന്നെ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന സംഘടനയിലുള്ളവരിൽപ്പെട്ടവർ തന്നെയാണല്ലോ ഇങ്ങനെ 100 കോടി ക്ലബ്ബുകളിലും 200 കോടി ക്ലബ്ബുകളിലും ഇടം നേടിയ വിശേഷങ്ങളെ പ്രചരിപ്പിക്കുന്നതും. മലയാളത്തിൽ നിന്നുള്ള സിനിമകൾക്ക് ചുരുങ്ങിയ നാൾ കൊണ്ട് അത്രയ്ക്കു കളക്ഷൻ കിട്ടൂ. അവ മറ്റു നാടുകളിലെ അതിലും വലിയ സിനിമകൾക്കൊപ്പം എത്തുകയും ചെയ്യുന്നതിൽ സന്തോഷിക്കുകയും ആ സന്തോഷം പങ്കിടുകയും ചെയ്യുന്നതിൽ അപാകതയില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനൊക്കെ ചോദ്യം ചെയ്തും അധിക്ഷേപിച്ചും അപരാധമെന്നോണം വ്യാഖ്യാനിച്ചും ശ്രീ സുരേഷ് കുമാർ സംസാരിച്ചതിൻ്റെ ചേതോവികാരം അവ്യക്തമാണ്. സംഘടനയുടെ പ്രസിഡന്റായിരിക്കെ ശ്ലാഘനീയമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾക്കു നേതൃത്വം നൽകിയ കഴിവുറ്റ ഒരാളാണ് ശ്രീ സുരേഷ് കുമാർ എന്നതിൽ ആർക്കും തർക്കമില്ല.
എന്നാൽ സുഹൃത്തും നിർമ്മാതാവുമായ ശ്രീ ആന്റോ ജോസഫ് പ്രസിഡന്റായിരിക്കെ ശ്രീ സുരേഷ് കുമാർ ഇങ്ങനെ സഹജീവികൾക്കെതിരെയും സ്വന്തം വ്യവസായത്തിനെതിരെയുമുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നത് എന്തുകൊണ്ട്, എങ്ങനെ എന്ന് മനസ്സിലാവുന്നില്ല. അവരൊന്നും ഇതേപ്പറ്റി യാതൊന്നും പറഞ്ഞതായി കേട്ടിട്ടുമില്ല. ശ്രീ സുരേഷ് കുമാറിൻ്റേത് സംഘടനയുടെ ഭാഷ്യമാണെങ്കിൽ ശ്രീ ആന്റോ ജോസഫിനെ പോലുള്ളവരും അദ്ദേഹത്തെ പിന്തുണച്ച് രംഗത്ത് വരേണ്ടതായിരുന്നില്ലേ എന്നാരെങ്കിലും സംശയിച്ചു പോയാൽ തെറ്റില്ല. സംഘടനയിലെ ആഭ്യന്തര കാര്യങ്ങളെപ്പറ്റി പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ശ്രീ ആന്റോയെ പോലുള്ളവരുടെ മൗനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അവർക്കും ശ്രീ സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങളോടും രീതിയോടും അഭിപ്രായ വ്യത്യാസമുണ്ടായിരിക്കുമെന്നാണ്. ഇതൊക്കെ സംഘടനയുടെ തീരുമാനങ്ങളാണെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ദീർഘകാല അംഗമായ ഞാനടക്കമുള്ളവർ അത്തരം നിർണായകമായ തീരുമാനങ്ങളെപ്പറ്റി അറിയേണ്ടതാണ്. കാലാകാലങ്ങളിൽ പിന്തുടരുന്ന സംഘടനാതല കീഴ്വഴക്കമാണത്. അത്തരത്തിൽ ചർച്ച ചെയ്ത് ഭിന്നസ്വരങ്ങൾ കൂടി കണക്കിലെടുത്തും അഭിപ്രായ സമന്വയമുണ്ടാക്കിയും മുന്നോട്ടു പോകുക എന്നതാണ് ഏതൊരു ജനാധിപത്യ സംവിധാനത്തിൻ്റെയും കാതൽ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു നടൻ ഒരു സിനിമ നിർമ്മിച്ചാൽ ആ സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കില്ല എന്നൊക്കെ ശ്രീ സുരേഷ് കുമാർ പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്ന കാര്യമാണെന്ന വിശ്വാസവും എനിക്കില്ല. കാരണം ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനും വിശ്വാസത്തിനുമനുസരിച്ച് നിയമവിധേയമായി ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യമാണിത്. ഇവിടെ സിനിമ പോലൊരു വ്യവസായം ഇങ്ങനെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കണമെന്ന മട്ടിലൊക്കെ പറഞ്ഞാൽ ആരാണ് പിന്തുണയ്ക്കെത്തുക? അതൊന്നും ഓർക്കാതെ അദ്ദേഹം ഇவ்விധം ആരോപണങ്ങൾ ഉയർത്താൻ തയ്യാറായത് എന്തുകൊണ്ടാണെന്നാണ് അറിയാത്തത്. ഞാനൊക്കെ ഏറെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, ഇഷ്ടപ്പെടുന്ന നിർമ്മാതാവാണ് ശ്രീ സുരേഷ് കുമാർ. അദ്ദേഹത്തെ പോലൊരാൾ ഇത്തരത്തിൽ ബാലിശമായി പെരുമാറുമ്പോൾ അദ്ദേഹത്തിന് എന്തു പറ്റി എന്നാണ് മനസ്സിലാവാത്തത്. ഭാവിയിലെങ്കിലും ഇത്തരം അനാവശ്യമായ ആരോപണങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ അദ്ദേഹം ഒരു വട്ടം കൂടി ആലോചിക്കണമെന്ന് മാത്രമാണ് എനിക്ക് അപേക്ഷിക്കുവാനുള്ളത്. ഇത്രയും സംഘടനാപരമായിട്ടാണുള്ളത്. ഇനി വ്യക്തിപരമായ ചിലത് കൂടി. ആശീർവാദ് സിനിമാസിൻ്റെ Empuraan എന്ന സിനിമയുടെ ബജറ്റിനെക്കുറിച്ച് പൊതുസമക്ഷം അദ്ദേഹം സംസാരിച്ചതിൻ്റെ ഔചിത്യ ബോധം എന്തെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തിയാവാത്തൊരു സിനിമയുടെ ചിലവിനെപ്പറ്റി പൊതുവേദിയിൽ പരസ്യ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് എന്തിനാണ്? എൻ്റെ സിനിമകളുടെ ബജറ്റിനെപ്പറ്റിയോ കളക്ഷനെ പറ്റിയോ ഒരിക്കലും ഞാൻ പരസ്യമായി സംസാരിച്ചിട്ടില്ല. എൻ്റെ ബിസിനസ്സുകളെക്കുറിച്ചും ആ നിലയ്ക്ക് എന്താവേശത്തിലും വികാരത്തിലുമാണ് അദ്ദേഹം ഇങ്ങനെ പബ്ലിക്കായി സംസാരിച്ചതെന്നും ഇതൊക്കെ അദ്ദേഹം വ്യവസായത്തെ നന്നാക്കാൻ പറഞ്ഞതാണോ നെഗറ്റീവാക്കി പറഞ്ഞതാണോ എന്നും സത്യസന്ധമായി പറഞ്ഞാൽ തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. Empuraan നെ പറ്റി പറയുകയാണെങ്കിൽ വൻ മുതൽ മുടക്കിൽ നിർമ്മിക്കപ്പെട്ട KGF പോലൊരു സിനിമ ദേശഭാഷ അതിരുവരമ്പുകൾക്കപ്പുറം മഹാവിജയം നേടിയതോടെ കന്നഡ ഭാഷാ സിനിമയ്ക്ക് തന്നെ അഖിലേന്ത്യാ തലത്തിൽ കൈവന്ന പ്രാമാണ്യത്തെപ്പറ്റി നമുക്കെല്ലാം അറിയാം. അത്തരത്തിലൊരു വിജയം ഇന്നേവരെ ഒരു മലയാള ചിത്രത്തിനും സാധ്യമായിട്ടുമില്ല. അത്തരത്തിലൊരു ബഹുഭാഷാ വിജയം സ്വപ്നം കണ്ടുകൊണ്ടാണ് ആശീർവാദിൻ്റെ പരിശ്രമം എന്നതിൽ അഭിമാനിക്കുന്നയാളാണ് ഞാൻ. അത് ലക്ഷ്യമിട്ട് കഴിഞ്ഞ 2 വർഷമായി അത്രമേൽ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുകയാണ് അതിൻ്റെ സംവിധായകനടക്കമുള്ള പിന്നണി പ്രവർത്തകർ. ലാൽ സാറിനെ പോലൊരു മഹാനടനും ഇക്കാലമത്രയും അതുമായി സഹകരിച്ചു പോരുന്നുണ്ട്. ലൈക്ക പോലൊരു വൻ നിർമ്മാണ സ്ഥാപനവുമായി സഹകരിച്ചാണ് ഞങ്ങൾ ഈ സ്വപ്നം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്താണ് ആർട്ടിസ്റ്റുകളും സാങ്കേതിക വിദഗ്ധരടക്കമുള്ള ഒരു വലിയ സംഘം അതിനു പിന്നിൽ അഹോരാത്രം പണിയെടുക്കുന്നത്. നമ്മുടെ ഭാഷയിൽ നിന്ന് ബഹുഭാഷാ വിജയം കൈയാളുന്ന വൻ ക്യാൻവാസിലുള്ളൊരു ചിത്രമാക്കി ഇതിനെ മാറ്റുക എന്ന ഒറ്റ ലക്ഷ്യത്തിനു വേണ്ടിയാണിതെല്ലാം. അത്തരം ഒരു സംരംഭത്തെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അകമഴിഞ്ഞു പിന്തുണയ്ക്കേണ്ടതിനു പകരം അതിൻ്റെ ഉദ്ദേശശുദ്ധി തിരിച്ചറിയാതെ പ്രവർത്തിക്കുന്നു എന്നത് വളരെ നിരാശയും സങ്കടവും നൽകുന്ന കാര്യമാണ്. അതിൻ്റെ ചെലവെത്രയെന്ന് അറിഞ്ഞുകൂടാത്ത ശ്രീ സുരേഷ് കുമാർ ഇത്ര ആധികാരികമായി അതിനെപ്പറ്റിയൊക്കെ എങ്ങനെ പറയാനിരിക്കുന്നു എന്ന് എത്രയാലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. നിർമ്മാണ പൂർവ്വ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടത്തിലുള്ള ഒരു സിനിമയാണിതെന്നുകൂടി ഓർക്കണം. ജനുവരിയിലെ കണക്ക് മാത്രം വച്ചുകൊണ്ടാണ് ശ്രീ സുരേഷ് കുമാർ സ്വന്തം ഭാഷ സിനിമകളെപ്പറ്റി സുരൂക്ഷമായ ഭാഷയിൽ അനഭിലഷണീയമായ ശൈലിയിൽ വിമർശിച്ചത്. എന്നാൽ കഴിഞ്ഞ വർഷം ലോക സാമ്പത്തിക മാധ്യമങ്ങൾ വരെ ആഘോഷിച്ചതാണ് മലയാള സിനിമ നേടിയ വിജയത്തിൻ്റെ കണക്കുകൾ. മികച്ച ഉള്ളടക്കത്തിൻ്റെ പേരിൽ അന്യഭാഷാ സിനിമാക്കാരും പ്രേക്ഷകരും വരെ നമ്മുടെ സിനിമയെ ഉറ്റുനോക്കുകയും നമ്മുടെ തിയേറ്ററുകളെല്ലാം പരീക്ഷാകാലത്തും വ്രതക്കാലത്തുമൊക്കെ നിറഞ്ഞു കവിഞ്ഞും കഴിഞ്ഞ വർഷം നേരിലറിഞ്ഞതാണ്. ഉയർച്ച താഴ്ചകളും വിജയ പരാജയങ്ങളും സിനിമയുണ്ടായ കാലം മുതൽ സംഭവിക്കുന്നതാണ്. പുതുവർഷം പിറന്ന് ഒരു മാസമാവുന്നതിന് മുമ്പ് ആ മാസത്തെ വരവിനെ മാത്രം ഉയർത്തി കാണിച്ചുകൊണ്ട് സിനിമാ മേഖലയെ ഒട്ടാകെ വിമർശിക്കാൻ ഒരുമ്പെട്ടത് തീർച്ചയായും ആരോഗ്യപരമായ പക്വമായ ഒരു ഇടപെടലായി എനിക്ക് അനുഭവപ്പെടുന്നില്ല. അതും അദ്ദേഹത്തെ പോലൊരു ലബ്ധപ്രതിഷ്ഠനായൊരു നിർമ്മാതാവിൽ നിന്ന്. സിനിമയിൽ എല്ലാവർക്കും വിജയിക്കാനായിട്ടില്ല, പലർക്കും അതിൽ തിരിച്ചടികൾ ഉണ്ടായിട്ടുമുണ്ട്. അതൊക്കെ പരമാർത്ഥങ്ങളാണ്. അവ അവതരിപ്പിക്കപ്പെടേണ്ടതും അഭിസംബോധന ചെയ്യപ്പെടേണ്ടതും തന്നെയാണെന്നതിലും തർക്കമില്ല. പക്ഷേ അപ്പോഴും ആ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിൽ കുറേ കൂടി പക്വവും നിഷ്പക്ഷവുമായൊരു ശൈലി സ്വീകരിക്കണമെന്നായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. തിയേറ്ററുകൾ അടച്ചിടുകയും സിനിമകൾ നിർത്തിവെക്കുകയും ചെയ്യുമെന്ന് വ്യക്തികൾ തീരുമാനമെടുക്കുന്ന ഒരു രാജ്യത്തല്ല നമ്മളാരും സംഘടനാപരമായി നിലനിൽക്കുന്നത്. അത് സംഘടനയിൽ കൂട്ടായി ആലോചിച്ച് മാത്രം തീരുമാനിക്കേണ്ടതും പ്രഖ്യാപിക്കേണ്ടതുമായ കാര്യങ്ങളാണ്. അതല്ല മറ്റേതെങ്കിലും സംഘടനകളിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ ലഭിച്ച ആധികാരികമില്ലാത്ത വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇതൊക്കെ പറഞ്ഞതെങ്കിൽ സത്യം തിരിച്ചറിയുവാനും തിരുത്തി പറയുവാനുള്ള ആർജവം, ഉത്തരവാദിത്വവും പക്വതയും അദ്ദേഹത്തെ പോലൊരാൾ കാണിക്കേണ്ടതുണ്ട് എന്ന് മാത്രം പറയട്ടെ. സംഘടനയിലും പുറത്തും തെറ്റുകൾ ആർക്കും സംഭവിക്കാവുന്നതാണ്. എന്നാൽ ആ തെറ്റുകൾ തിരുത്തിക്കാനുള്ള ജനാധിപത്യ ഉത്തരവാദിത്തം സംഘടനാ ഭാരവാഹികൾക്കുണ്ട് എന്നു ഞാൻ കരുതുന്നു. അത്തരത്തിലൊരു ശ്രമം ശ്രീ ആന്റോ ജോസഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളിൽ നിന്നുണ്ടാവണമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ആന്റണി പെരുമ്പാവൂർ. ഇത്തരത്തിലാണ് ആന്റണിയുടെ കുറിപ്പ്.